അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജോലിയിൽ നിന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ ഓതിയ സ്ഥലങ്ങളും ഉസ്താദുമാരുടെയും വിവരങ്ങളാണ് മവാഹിബുൽ ജലിയായുടെ ഇശലിൽ നിങ്ങൾക്കായി കോർക്കുന്നത്. അഹദായ റബ്ബിൽ ഹംദിനാൽ തുടങ്ങുന്നേ, നബിമേൽ സലാത്തും ഞാനിതാ മൊഴിയുന്നേ. ജോലിക്ക് പല പല രാജ്യമിൽ ഞാൻ നിന്നെ അറിയേണ്ടതിനായി ഞാനിതാ കുറിക്കുന്നേ. മദ്രസ മമ്മിയായി ആദ്യമായി നിൽക്കുന്നത് കോട്ടക്കലിനടുത്തുള്ള പുത്തൂരാണത്. ഒരു വർഷമിൽ ഞാൻ നിന്ന് സേവനം ചെയ്ത് അവിടുത്തെ സേവനം പിന്നെ റദ്ദും ചെയ്ത്. പിന്നീട് ഏത് സ്ഥലത്തിലാ ഞാൻ നിന്നത് അറിയേണ്ടതിനായി ഞാനിതാ കുറിക്കുന്നിത്. മഷഹൂർ പെറ്റൊരു നാട് മണ്ണാർക്കാടാ, അതിനോട് ചേർന്ന് കിടന്നിടുന്നൊരു നാടാ. അറിയപ്പെടും ചൂര്യോട് കൂവത്താണത്, അവിടത്തിലാണ് പിന്നെ ഞാൻ നിൽക്കുന്നത്. അന്നെൻ്റെ സദറായി സേവനം ചെയ്യുന്നത് അവർക്കുള്ള പേരും ഞാനിതാ കുറിക്കുന്നിത്. കുതുബുസ്സമാനാം മമ്പുറം അവർക്കുള്ള പേരാം അവർക്കും അറിയണേ മറക്കല്ല. വഴികാട്ടിയായി ഉപദേശവും തന്നന്ന് ബഹുമാന്യരാം ബഹുമാന ഉസ്താദന്ന്. അവിടത്തിനായി നിൽക്കുന്ന സമയം തന്നെ മരണം വരിച്ചു സഹോദര അവരം നേ. മറപെട്ടതും കൊറ്റിയോട് ദേശമിലാണേ, പൊറുത്തിട്ട് രക്ഷയും ഏകണം മന്നാനേ. പിന്നീട് ഞാൻ എത്തുന്ന സ്ഥലവും പൊന്നേ വിവരിച്ചിടാം അറിയേണ്ടതിനായി ഇന്നേ. മഷഹൂർ പൊങ്ങും കാപ്പ് വെട്ടത്തൂരാ, സുബ്ഹാന റബ്ബി ഇൽമിനാലുള്ളൂരാ. അത് കിട്ടുവാനൊരു കാരണം അവിടുണ്ട്, വിവരിച്ചിടാം അവിടത്തിലൊരു സിറുണ്ട്. തഴവാ മുഹമ്മദ് കുഞ്ഞ് മൗലവിയാണേ, ഇൽമാൽ നിറഞ്ഞൊരു നിറകുടം തന്നാണേ. അദ്ദേഹം അവിടെ ഉറുതിയും പറഞ്ഞാനേ, പതിനെട്ട് കൊല്ലം ഓർക്കണേ മറക്കാതെ. അതിലൂടെ ഒന്നും കൂട്ടണേ നീ അന്ത, എന്നാൽ നിനക്ക് കിട്ടിടും പത്തൊമ്പതാം. ഇരുവർഷം അവിടമിൽ നിന്ന് ഞാനും പൊന്നേ, പിന്നീട് അവിടം വിട്ട് ഞാനും പൊന്നേ. ജോലിക്ക് വേണ്ടി പിന്നെ ഞാനെത്തുന്നത് ശ്രദ്ധിച്ച് കേൾക്ക് സഹോദരാ നീ ഇന്നിത്. തിരിയുന്ന ഊരാണേ തിരൂരും പൊന്നെ, അവിടത്തിലാണേ നിന്നതും ശരി തന്നെ. പിന്നീട് അവിടമിൽ നിന്ന് ഞാൻ മുങ്ങുന്നേ, മുക്കാലി ദേശമിൽ വന്നിതാ പൊങ്ങുന്നേ. ഒരു വർഷമാണേ അവിടമിൽ ഞാൻ നിന്നത്, അറിയുന്നതിനായി ഞാനിതും കുറിക്കുന്നിത്. റബ്ബിൻ്റെ കുതിറത്താൽ നിറച്ചൊരു നാടാം, വിവരിച്ച് ഞാനും കവിതയിൽ അത് പാടാം. റബ്ബിൻ്റെ കുതിറത്താലെയുള്ളൊരു കല്ല്, വിവരിച്ചിടാം അതിൻ നാമവും വരക്കല്ല്. അള്ളാഹുവിൻ്റെ വലിയവർ മൊഴിയുന്നേ, കല്ലിൻ്റെ ശ്രേഷ്ഠത ഞാനിതാ കുറിക്കുന്നേ. മാഇൻ്റെ കാർക്ക എന്നവർ പറഞ്ഞാലേ, മറപെട്ടതമ്പം കുന്ന് ദേശമിലാണേ. അവർക്കുള്ള നാമം നിങ്ങളിൽ മഷ്ഹൂറാ, എല്ലാരിലും ഇഷ്ടം നിറഞ്ഞൊരു നൂറാം. സുബ്ഹാന റബ്ബി എന്തിനാ പറയുന്നത്, പിന്നീട് ജോലിക്കെത്തി ഞാനും നിന്നത്. അറിയപ്പെടുന്നൊരു നാട് അഗളിയിലാണേ, അവിടത്തിലാണൻ സേവനം നേരാണേ. അവിടത്തിലായി ഞാൻ നിന്ന് കൊല്ലം രണ്ടാ, ഓർത്തൊന്ന് നോക്ക് സഹോദര മറക്കണ്ട. പിന്നീട് കോട്ടത്തറയിലാണേ നിന്നത്, മഷഹൂർ പൊങ്ങും ചന്തയും മടുത്തുണ്ടത്. അതിനാലെ കിളി പെരുത്തു കോട്ടത്തറയതും ശനിയാഴ്ചയാണേ ചന്തയും നടക്കുന്നതും. അവിടത്തിലായി ഞാൻ രണ്ട് വർഷം നിന്നെ അറിയേണ്ടതിനായി ഞാനിതാ കുറിക്കുന്നേ. പിന്നീട് തബ്ലീഗിന് ഞാനെത്തുന്നത് പുതൂര് ദേശം തന്നിലാണണയുന്നത്. അവിടുത്തെ സേവനം മാസമിൽ ചുരുക്കുന്നേ, ബർദും ശദീദ കാരണം അതുതന്നെ. അതുകൊണ്ട് സേവനം വേഗമിൽ മതിയാക്കി അടുത്തുള്ള ഊരിനായി തഞ്ചം നോക്കി. അകളിൻ്റെ ബ്രാഞ്ചാം പതിയതാം നെല്ലിപ്പതി, റബ്ബിൻ്റെ കുതിറത്തുണ്ട് അവിടമിൽ നിരവധി. ശിരിവാണി ഒഴുകി വരുന്നതെന്തൊരു ചന്തമാ, ഒരു തൂക്ക് പാലം ഉണ്ട് കാണാൻ ഇമ്പമാ. ഇനി നിന്ന സ്ഥലവും നീ അറിഞ്ഞിട് പൊന്നേ, പാലം സിറാത്ത പേരിലൊറ്റ പാലം. സുബ്ഹാന റബ്ബി എന്ത് നല്ലൊരു പാലം. അവിടത്തിലാണേ പിന്നെ ഞാൻ നിൽക്കുന്നത്, ഒരു മൂന്ന് വർഷം തന്നെയാ ഓർക്കുന്നത്. ഉപ്പാപ്പ പോയിരുന്ന മലയും ഉണ്ട്, അനങ്ങന്മല എന്നുള്ള നാമവുമുണ്ട്. കാണാൻ സീനറി ഉള്ള നല്ല പ്രദേശമാ, ഫലപുഷ്ടി കൂടിയ മണ്ണുമാണേ ഇമ്പമാ. ഇവിടത്തിലായി കൃഷി ചെയ്തിടും നെല്ലാണേ, സാമൂതിരി രാജാക്കളും കഴിച്ചന്നേ. ഇത് ചരിതമറിയും ആളുകൾക്കറിയുന്നതാ, അല്ലാത്തവർ അറിയാതെയും കുഴയുന്നതാ. ശേഷം പ്രബോധനം ചെയ്തിടാ ഞാൻ പോയത് ദീനാറണഞ്ഞൊരു നാട്ടിലേക്കാ ചെന്നത്. ഇസുമും കുറിക്കാം പേർ കൊടുങ്ങല്ലൂരാം, അവിടത്തിലാണേ നിന്നതും ഞാൻ നേരാ. പിന്നീട് ജോലിക്കായി ചെന്നെത്തുന്നത് തൃശ്ശൂര് ഊരകം എന്ന സ്ഥലമാ പോയത്. അതുപോലെ പറളി മാങ്കുറൂശിയും നിന്നേ, മങ്കര കുനിയമ്പാടവും നിൽക്കുന്നേ. കവിനീളമാകും പേടിയാൽ ചുരുക്കുന്നേ, ദീർഘം കുറച്ച് സ്മിതാമൊഴിയുന്നേ. ജോലിയാവശ്യാർത്ഥം പിന്നെ ആലത്തൂരാ നിൽക്കുന്നതും അറിയേണ്ടതിനായി കൂറാം. അറിയപ്പെടും മോളൂരിലും ഞാൻ നിന്നേ, അതുപോലെ ആനകെട്ടിയിൽ കൂടുന്നേ. വലിയട്ട കാരക്കുന്നിലും നിന്നാനേ, മസ്ജിദ് മുരളി തന്നിലും അണഞ്ഞാനേ. മണ്ണാറക്കാടിനടുത്ത മോദിക്കലിലും ഹറമിൻ്റെ പോരിശയുള്ള വാലിക്കോട്ടിലും അതുപോലെ മൈലുകളുള്ള മൈലം പുള്ളിയിൽ നിന്നിട്ട് സേവനം ചെയ്തിടും ഇസമാനിൽ. ശിഹാബ് തങ്ങൾ തറക്കല്ലിട്ട പള്ളി കഴിഞ്ഞേ, സാദിഖലി തറക്കല്ലിടണമിനി നിൽക്കാനേ. തെങ്കര നെരിയം കോടുമെത്തി പ്രബോധനം, ബാംഗ്ലൂരു മത്തിക്കരയിലെത്തി പ്രബോധനം. അവിടുന്ന് ഞാനും പിന്നിതാ തിരിക്കുന്നേ, ഖൈറായ കേരളമിൽ തിരിച്ചെത്തുന്നേ. സുബ്ഹാനെ കേരളം വിട്ട് ഇനി എങ്ങോട്ടും തിരിക്കല്ലേ എന്നും തേട്ടമായി റബ്ബോടും. അതിൽ പിന്നെ കേരളം വിട്ട കളിയും ഇല്ല, വിവരിച്ചിടാൻ പലതുണ്ട് സമയം ഇല്ല.
ഞാൻ ഓതിയുള്ള സ്ഥലമതും അറിയാനായി വിവരിച്ചിടാം ഇതിൽ തന്നെ താഴെ ഞാനും ജോറായി. കൊമ്പം വടശ്ശേരിപ്പുറം തന്നാണേ, അതുപോൽ കുളത്തൂർ മൂർക്കനാടും ആണേ, വിളയൂര് കൂരാച്ചിപ്പടിയാ പൊന്നേ. പഠനത്തിനായി ഞാൻ ചെന്നതും അറിവിന്നേ. അതിൽ പിന്നെ എ പി കാട് മേലാറ്റൂരും തിരൂര് വെട്ടം ചീർപ്പ് എന്നൊരു ഊരും മുണ്ടം പറമ്പും എത്തി ഞാനും പിന്നെ കൊണ്ടോട്ടിയോടടുത്തുള്ള സ്ഥലമാ പൊന്നെ. എന്നിട്ട് ചൂരിയോടതിൽ ഞാൻ വന്നേ പുത്തൂര് ദേശം തന്നിലും അണയുന്നേ. അറിയപ്പെടും കരുവാരകുണ്ടിലുമന്നേ ഓതാൻ മറന്നിട്ടില്ല ഞാനും പൊന്നേ. കാപ്പാട്ട് കണ്ണം കടവിലും ഓതുന്നേ, അതുപോലെ വെട്ടത്തൂരിലും ഓതുന്നേ. ചെമ്മാട്ട് മമ്പുറം തന്നിലും ഞാൻ നിന്നേ, കൊറ്റോട്ടിലാണേ പ്രഥമ പഠനം പൊന്നേ. അറിയേണ്ടവർക്കറിയേണ്ടതിനായി ഞാനിതാ നതുമായി കുറിത്തൊരു വാർത്തയും നീർത്തുന്നിതാ. ഉസ്താദുമാരെ പേരതും വിവരിക്കാം, കവി നീളമാകും എങ്കിലും നാം ചേർക്കാം. കാപ്പന്ന ദേശം മേൽക്കുളങ്ങരയാണേ, അറിയപ്പെടും ഉസ്താദ് എ എം ആണേ. അറിയുന്നതിനായി നാമവും കുറിക്കുന്നേ. സിദ്ദീഖ് തങ്ങളെ നാമമാണേ പൊന്നേ. രണ്ടാമതായി ഉസ്താദ് ആരെന്നറിയണേ, പറവണ്ണ ഉസ്താദാണ് നാമം അറിയണേ. അവർക്കുള്ള പേരും ഞാനിതിൽ കുറിക്കുന്നേ. സിദ്ദീഖ് തങ്ങളെ മോൻ്റെ പേരും തന്നെ. അതുപോലെ സി എം നിങ്ങളിൽ മടവൂ, അതുപോലെ സി എം നിങ്ങളിൽ മഷഹൂറ. മുണ്ടേ കരാടാ നാമവും ഞാൻ കൂറാം. നബി മുസ്തഫ അവർക്കുള്ള പേരും തന്നെ അറിയുന്നതിനായി ഞാനിതിൽ ചേർത്തെന്ന അബ്ദുൽ ഹമീദ് മൈത്ര അൻവരിയാണേ. അവരെൻ്റെ നാലാമത്തെ ഉസ്താദാണേ.
അഞ്ചാമതായി ഉസ്താദ് ആരെന്നറിയണേ, പുത്തനഴി മൊയ്തീൻ ഫൈസിയാണേ ഓർക്കണേ. ആറാമതായി ഞാൻ നിന്ന ഉസ്താദോരെ പേരും ഇവിടം ചേർത്തിടാം അതുപോരെ. അവർക്കുള്ള നാമം കേട്ടിടൂ നീ പൊന്നെ, കുതുബുസ്സമാൻ അവർക്കുള്ള പേരും തന്നെ. ഏഴാമതായി ഉസ്താദ് ആരെന്നറിയണേ, ഉസ്താദു നൈസ് ഫൈസിയാണെന്നറിയണേ. ഇവർ രണ്ട് പേരുടെ നാടും ഞാനിതിൽ ചേർക്കാം, കരുവാരകുണ്ടും കുളപ്പറമ്പും ഓർക്കാം. എട്ടാമതായി ഞാൻ ചെന്ന ഉസ്താദാരാ, സിദ്ദീഖ് തങ്ങളെ പേരവർക്കും നേരാ. അവർക്കുള്ള നാടും ഞാനിതാ കുറിക്കുന്ന്, മഞ്ചേരി വള്ളി പറ്റയ ഓർക്കുന്ന്. വള്ളിൻ്റെ ശേഷം കാഫ് ചേർത്താൽ പിന്നെ അവർക്കുള്ള നാട് ശരിക്ക് പറയാം പൊന്നെ. പത്താമതായി ഒരു ഗുരുവിനെ ഞാൻ ചേർക്കാം, അവർക്കുള്ള പേരും ഇവിടമിൽ ഞാൻ ചേർക്കാം. ഉസ്താദ് സി പി ഹംസ ബാഖവിയാണ്, വാഴമ്പുറം ദേശത്ത് താമസമാണ്. ഇന്നെൻ്റെ നാട്ടിൽ വന്ന് താമസമാക്കി, സൗകര്യമോർത്ത ഓർക്കണേ പതിവാക്കി. ഇവർക്കൊക്കെ ആഫിയത്തേകണം മന്നാനെ, ദീനിന് സേവനം ചെയ്തിടാൻ റഹ്മാനേ. മൂത്തായവർക്ക് മഗ്ഫിറത്തും നൽകണേ, പൊറുത്തിട്ട് രക്ഷയും നൽകണം മന്നാനേ.